വളരെ ചെറിയ അളവിൽ 2 തക്കാളിയും ഒരു വലിയ സവോളയും വെച്ചാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഉലുവ, കടുക് ചേർത്ത് പൊട്ടിക്കഴിഞ്ഞാൽ വറ്റൽമുളക്, കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, സവോള ചേർത്ത് വഴറ്റണം. ഒന്ന് വാടി വരുമ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, കുറച്ച് കായപ്പൊടി ചേർത്ത് മൂത്ത് വരുമ്പോൾ കനം കുറച്ച് അരിഞ്ഞ തക്കാളിയും ഉപ്പും വെള്ളവും ചേർത്ത് 3 വിസിൽ വരുന്നവരെ പ്രഷർ കുക്കറിൽ വേവിക്കണം. പ്രഷർ പോയി കഴിഞ്ഞാൽ ഫ്ലെയിം കുറച്ചതിന് ശേഷം 2 ടേബിൾ സ്പൂൺ കടലപ്പൊടി ചൂടുവെള്ളത്തിൽ കലക്കിയത് ഇതിലേക്കൊഴിച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കണം. 4-5 പ്രാവശ്യം ഇളക്കുമ്പോഴേക്കും കറി കട്ടിയായി വരും. കറിക്ക് കട്ടി കൂടാനും ടേസ്റ്റിനും വേണ്ടിയാണ് കടലപ്പൊടി ചേർക്കുന്നത്. മല്ലിയില ചേർക്കണം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയല്ലേ ഇത്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. സാമ്പാറിന്റെ ടേസ്റ്റ് ആയിരിക്കും.